കസോളിൽ വന്നിട്ട് ഒരു കാർ നമ്മുടെ കിട്ടിയേക്കുവാണ്.
KFC momo, Malai momo.
घोड़े वाले बाबू ए तू मोहियो।
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കസോളിൽ നിന്ന് ബുന്ദറിലേക്ക് പോകുന്ന റൂട്ടിലാണ്. നമ്മൾ കുറച്ച് പ്ലാനിംഗ് ഒക്കെ ആയിട്ട് ഇറങ്ങിയേക്കും. നമുക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബുന്ദറിലെ കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ നാനോ കാറിനാണ് ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് ഹിംട്രക്കിൽ നിന്നാണ് നമ്മൾ ഈ നാനോ കാർ എടുത്തിരിക്കുന്നത്. അപ്പോൾ കാറിന് പോകാനായിട്ട് നമ്മുടെ കൂടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ആയിട്ടാണ് നമ്മുടെ ബുന്ദറിലേക്ക് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ അവരെയൊക്കെ പരിചയപ്പെടുത്താം. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. റോഡൊക്കെ ഇച്ചിരി ഓഫ് റോഡിങ് ആണ്. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ട് വേണം നമുക്കിപ്പം ഈ കസോളിലേക്ക് വണ്ടിയൊക്കെ ആയിട്ട് വരണമെങ്കിൽ വരാനായിട്ട്. നല്ല ട്രാഫിക്കൊക്കെ ഉണ്ട്.
बहुत अच्छा है।
ബുന്ദറിലേക്ക് പോകുന്ന യാത്രയിൽ കണ്ട ഒരു സ്ഥലമാണ്. ഇതുപോലെ പോകുന്ന വഴിയിൽ നമുക്ക് വെള്ളമൊക്കെ കളക്ട് ചെയ്യാനായിട്ട് നല്ലൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ഈ ചൂട് സമയത്ത് നമ്മൾ ഇതുപോലെ ഈ ബുന്ദറിൽ നിന്ന് കസോളിലേക്കൊക്കെ പോകുന്ന വഴിക്ക് നമുക്കിതുപോലെ ദാഹിക്കുകയൊക്കെ ആണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളം ഇതുപോലെ തന്നെ വഴിയിൽ ഇതുപോലെ ഒരു ചെറിയ ഒരു മാടം പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇങ്ങനെ വെള്ളം വരുവാണ്. നാച്ചുറൽ ആയിട്ടുള്ള വെള്ളമാണ്, അൺലിമിറ്റഡ് വെള്ളം. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളം, ഹിമാലയസിലെ വെള്ളം നിങ്ങൾക്ക് കുടിക്കാനായിട്ട് ഇതുപോലുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. വെറുതെ വരുന്ന വഴിയിൽ വെള്ളക്കുപ്പിയൊക്കെ മേടിച്ച് സമയം കളയല്, നല്ല ഫ്രഷ് വെള്ളം. നമ്മുടെ കൂടുതൽ ഇന്ന് രണ്ട് പേരുണ്ട്. അതായത് ഭായിയെ പരിചയപ്പെടുത്താം. ഭായ്, നാം ക്യാ ഹൈ ആപ്കാ?
सुरेश कुमार।
സുരേഷ് കുമാർ. ആപ് ക്യാ കാം കർത്തേ?
मैं भाई जी घोड़े चलाता हूँ।
ഗോഡെ ചലാത്താ ഹൂം. കാ ഉധർ കസോൾ മേ?
मैं भाई हाँ, कसोल में चलाता हूँ जी।
കസോൾ മേ. അങ്ങനെ നമ്മൾ ക്യാമ്പിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. സുരേഷ് ഭായി ആണ്. സുരേഷ് ഭായിക്ക് ഇവിടെ ഗോഡയുണ്ടെന്നാണ് പറഞ്ഞത്. ഗോഡ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോവർക്കഴുത, നമ്മുടെ നാട്ടിലെ കോവർക്കഴുതയാണ്. അപ്പോൾ അതിനെ ഇവിടെ ട്രക്കിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ വില്ലേജിലുള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ് പരിപാടി. ഇവിടെയാണ് വെള്ളം വരുന്ന സ്ഥലം. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളമാണ്. നമുക്കത് ഫീൽ ചെയ്യും. നല്ല തണുപ്പാണ്. ഞങ്ങൾ ഇന്ന് ഒരു പ്ലാനും കൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഭായിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ആപ്കോ ആജ് ക്യാ ക്യാ ലേനാ ചെയ്യേ?
आज मैं अपने घोड़े के लिए जो है सामान लेने जा रहा हूँ, जो कि घोड़े के ऊपर लगता है।
ആ
तो मैं अभी मार्केट में जा रहा हूँ, तो मैं उसका सामान ले आने जा रहा हूँ।
ഓക്കെ, ബുന്ദർ മേ.
हाँ, बुनतर में अभी हम जो है कसोल और बुनतर के बीच में खड़े हैं, शाट में।
ആ അടിപൊളി. അപ്പോൾ ഷാട്ട് എന്ന് പറഞ്ഞ വില്ലേജിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ സാധനങ്ങൾ മേടിക്കാനായിട്ട് ബായുടെ കൂടെ ഞാനാണ് പോകുന്നത്. നമ്മളൊരു നാനോ കാറിനാണ് പോകുന്നത്. അപ്പോൾ വണ്ടി ഓടിക്കാനായിട്ടൊരു അവസരം കിട്ടിയേക്കുവാണ്. നമ്മൾ കസോളിൽ വന്നിട്ട് ഒരു കാർ നമ്മുടെ കിട്ടിയേക്കുവാണ്. അങ്ങനെ നാനോ കാറിൽ ഞങ്ങൾ രണ്ടുപേരും പൊക്കോണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ കൂടെ ഒരാളൂടെ ഉണ്ട്. ഭായ്, ആപ്കാ നാം ക്യാ ഹൈ?
अंकुश ठाकुर।
അങ്കുഷ് ठाकुर. ആപ് ക്യാ കാം കർത്തേ?
गाइड का काम।
ഗൈഡ് കാ കാം കർത്തേ. ഹിം ട്രക്കിൻ്റെ ഗൈഡാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇപ്പം ഭായ് ഇന്ന് വീട്ടിൽ പോകാണല്ലോ. ഘർ ജായേഗാ ആജ്?
हाँ जी।
അപ്പം വീട്ടിൽ പോകുന്ന വഴിയാണ്. അപ്പം നമ്മുടെ കൂടെ ബുന്ദർ വരെ വന്നിട്ട് അവിടുന്ന് പുള്ളി വീട്ടിലേക്ക് പോകും. നമ്മൾ ബുന്ദറിലെ കാഴ്ചകളൊക്കെ കാണും. നമ്മുടെ കൂടെ സുരേഷ് ഭായ് ഉണ്ട്. സുരേഷ് ഭായ് തിരിച്ച് കസോളിലേക്കുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇവിടുന്ന് വെള്ളമൊക്കെ കളക്ട് ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്.
റോഡ് പണിയൊക്കെ നടക്കുവാണ്. അപ്പോൾ നമ്മൾ വരുന്ന വഴിയിൽ അത്യാവശ്യം നല്ല ട്രാഫിക്കൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നല്ല പൊടിയൊക്കെയാണ്. അപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വെയിലും. അപ്പോൾ എന്തായാലും വഴിയിൽ ഇപ്പോൾ ഈ റൂട്ടിൽ വരുന്ന ആൾക്കാർക്ക് അത്ര രസമായിട്ട് തോന്നുന്നില്ല. കാരണം ഈ ചൂടും അതിനിടയ്ക്ക് ഈ പൊടിയൊക്കെ ആയിട്ട് ബുന്ദർ ഏരിയയിലേക്ക് നമ്മൾ താഴ്വാരത്തേക്ക് വരുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു ചൂടേറിയ നല്ല വേർത്ത് ഒഴുകുന്ന ഒരു ക്ലൈമറ്റൊക്കെയാണ്. പക്ഷേ കസോളിലും അവിടുന്ന് ട്രെക്കിങ്ങിനൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാർക്ക് എന്തായാലും നല്ലൊരു ക്ലൈമറ്റൊക്കെ കിട്ടും. അങ്ങനെ നമ്മൾ ബുന്ദറിലേക്ക് അടുക്കാറാകുമ്പോഴത്തേക്കും നമുക്ക് റിവറിൻ്റെ ഇങ്ങനെ ഒരു മനോഹരമായിട്ടുള്ളൊരു വ്യൂ കിട്ടും. റിവർ സൈഡിലായിട്ട് ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന വീടുകളൊക്കെ കാണാം. അപ്പോൾ എല്ലാം ഒരു മലയുടെ താഴ്വാരത്തായിട്ടാണ് ഇവിടെ ഇങ്ങനെ ബുന്ദർ എന്ന് പറയുന്ന ഗ്രാമം ഇവിടെ ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു മാർക്കറ്റ് ഇതായതുകൊണ്ട് എല്ലാവരും ഈ മാർക്കറ്റിനെ ആശ്രയിച്ച് വേണം ജീവിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ആ മാർക്കറ്റിൻ്റെ പുറകുവശമായിട്ടുള്ള ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെയും ഒരുപാട് വീടുകളും കടകളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം റിവർ സൈഡിൽ തന്നെയാണ്. പോകുന്ന വഴിയിലുടനീളം ഇങ്ങനെ ഒരു വയലറ്റ് കളറിലുള്ള മരങ്ങൾ നമുക്ക് കാണാം. അപ്പം ഇവിടെ ഈ ബുന്ദറിലേക്ക് എത്താറാകുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഏതാണ്ട് കാണാം ഒരുപാട് മരങ്ങളുണ്ട് ഈ സൈഡിലായിട്ട്. നിലത്തൊക്കെ ഇതിൻ്റെ ആ ഒരു പൂക്കൾ വീണതിൻ്റെ കളറാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഇങ്ങനെ ഈ പൂത്ത് നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഇത്. അങ്ങനെ ഒരു റൈഡിന് ശേഷം ദാണ്ട് ബുന്ദർ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ബുന്ദറിലേക്ക് എൻ്റർ ചെയ്യുന്ന ആ ബ്രിഡ്ജിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ബ്രിഡ്ജിന് ഒരു വലിയൊരു അയൺ ബ്രിഡ്ജാണ്. ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ബുന്ദറിലേക്ക് മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബുന്ദർ മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു ബ്രിഡ്ജാണ്. നമ്മൾ ബ്രിഡ്ജിൽ കൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രിഡ്ജിൻ്റെ പാതി കഴിഞ്ഞു. അപ്പോൾ പാതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സൈഡിൽ പശുവൊക്കെ നിൽപ്പുണ്ട്. ബ്രിഡ്ജ് പിന്നെ ചെറുതാവുകയാണ്. അപ്പോൾ ചെറുതായിട്ട് ഇനി ഒരു ചെറിയ ബ്രിഡ്ജിൽ കൂടെയാണ് ഇനി നമുക്ക് പോകേണ്ടത്. അപ്പം താഴെ നമുക്ക് റിവറിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ബ്രിഡ്ജിൽ കൂടെ നടന്നു പോകാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഉണ്ട്. ഒരു സൈഡിൽ കൂടെ നടന്നു പോകുന്നുണ്ട്, വണ്ടികളും പോകുന്നുണ്ട്. ബുന്ദറിലെത്തിയിട്ടുണ്ട്. ബുന്ദറിൽ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി നമ്മൾ ബസാറിലേക്ക് നടന്നു പോകാൻ വേണ്ടി പോവാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പാർക്കിങ്ങിൻ്റെ കാര്യത്തിലൊരു വിഷയമുണ്ട്. നമുക്കിവിടെ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര പാടാണ്. ഇവിടെ എല്ലാം കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണ്. പിന്നെ നമ്മൾ ബസാറിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തും വണ്ടി കയറ്റാനായിട്ടുള്ള സൗകര്യം കുറവല്ല, വണ്ടി കയറ്റാൻ പറ്റും, പക്ഷേ അവിടെ നിന്ന് പാർക്കിംഗ് ഒന്നുമില്ല. അപ്പം നമ്മൾ നടന്നിട്ടാണ് അകത്തേക്ക് കയറാൻ പോകുന്നത്. അപ്പോൾ സുരേഷ് ഭായി ഉണ്ട് നമ്മുടെ കൂടെ. സുരേഷ് ഭായിക്ക് കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് കളക്ട് ചെയ്യാനുണ്ട്. പിന്നെ നമുക്ക് ഇവിടുത്തെ ബുന്ദർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു മാർക്കറ്റാണ് ഈ ഏരിയയിലുള്ളത്. അപ്പോൾ കസോളിൽ നിന്നും കാഞ്ചരനിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ ഇവിടെ വന്നാണ് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. അപ്പം അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഹിമാചലിൻ്റെ തനതായിട്ടുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് ഈ മാർക്കറ്റിൽ കാണാൻ കഴിയും. മാർക്കറ്റിൻ്റെ അകത്തേക്ക് കയറിയപ്പോഴത്തേക്കും ചെറിയൊരു റോഡൊക്കെ കാണാം. അവിടെ കുറച്ച് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറവാണ് വണ്ടികൾ ഇതിനകത്തൂടെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അനായാസം നടന്ന് നമുക്ക് എന്ത് സാധനങ്ങൾ വേണോ അതൊക്കെ മേടിക്കാനായിട്ടും അല്ലെങ്കിൽ ഈ മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ടുള്ള ഒരു ഇതാണ് കിട്ടുന്നത്. കടകളൊക്കെ ഉണ്ട്. നമുക്കിവിടെ തക്കാളിയും പച്ചക്കറികൾ സാധനങ്ങളൊക്കെ ഒരുപാട് സാധനങ്ങൾ പച്ചക്കറികളൊക്കെ ആയിട്ട് ആൾക്കാരെ കാണാം. ഒരുപാട് ആൾക്കാർ സാധനങ്ങളൊക്കെ മേടിച്ച് വരുന്ന കാഴ്ചയും ഒരു സൈഡിൽ തുന്നൽ കടക്കാരൊക്കെ ആയിട്ട് ഒരുപാട് കടകളുണ്ട്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. നമുക്ക് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഇവിടെ നിന്ന് മേടിക്കാവുന്നതാണ്. അതായത് ഇപ്പോൾ കസോൾ മാർക്കറ്റിൽ നിങ്ങൾ ഡബിൾ റേറ്റിൽ കാണുന്ന സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് ചെറിയ വിലയ്ക്ക് ഇവിടുന്ന് മേടിക്കാവുന്നതാണ്. ഇവിടുന്നാണ് മെയിനായിട്ട് സപ്ലൈ പോകുന്ന ഓരോ സ്ഥലങ്ങളിലേക്കും, മണാലിക്കും കസോളിനൊക്കെ. ഒരുപാട് തുണിക്കടകളാണ് മെയിനായിട്ട് ഞാൻ കണ്ടത്. അപ്പോൾ തുണിക്കടകളിലൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള തുണികൾ നമുക്ക് മേടിക്കാൻ കിട്ടും.
है ये टैक्सी स्टैंड है, यहाँ सामने वो है अपना bus stand.
Bus stand, Bhuntar bus stand. Okay, അങ്ങനെ നമ്മൾ ബുന്ദർ ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബസ് സ്റ്റാൻഡ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ സുരേഷ് ഭായി നമ്മളെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചു. അങ്ങനെ മാർക്കറ്റിൽ കൂടെ നടന്ന് നമ്മൾ അതിൻ്റെ ഏറ്റവും സെൻട്രലായിട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹിമാചലിൻ്റെ എങ്ങോട്ടുള്ള ഏത് സൈഡിലേക്ക് പോകാനായിട്ടുള്ള ബസ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ബസ്സുകളൊക്കെ കിടക്കുന്ന കാണാം. ഒരുപാട് ബസ്സുകൾ ആൾക്കാരൊക്കെ കയറി നിറഞ്ഞ് റെഡിയായി പോകാനായിട്ട് നിൽക്കുവാണ്. ബുന്ദറിൽ ഇവിടെ നമ്മൾ മാർക്കറ്റിൽ കൂടെ നടക്കുന്ന വഴിക്ക് ഒരു കട കണ്ടു. അവിടെ ഒരുപാട് പലഹാരങ്ങൾ ഇവിടെ അടുക്കി വെച്ചേക്കുന്ന കൂട്ടത്തിൽ ഇവിടെ മലായി മോമോസ് കണ്ടു. ഒരു വെറൈറ്റി മോമോസാണ്. ഞാനിതുവരെ മലായി മോമോസ് കഴിച്ചിട്ടില്ല. അതിൻ്റെ പടമൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ കണ്ടേ ഈ കടയിൽ നിന്ന് അതൊന്ന് ട്രൈ ചെയ്യാനായിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ കടയിൽ, നമുക്ക് കാണാം. അകത്തിരുന്ന് കഴിക്കാനായിട്ടുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഒരുപാട് സ്വീറ്റ് ഐറ്റംസൊക്കെയാണ്, സ്വീറ്റും അതിൻ്റെ മിക്സർ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊന്നും അങ്ങനെ അധികം കാണാൻ നമുക്ക് കിട്ടില്ലാത്തൊരു ഐറ്റമാണ്. നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇതിവിടെയൊക്കെ ലൈവ് ഉണ്ടാക്കുന്നതാണ് ഇവിടെ കാണാം. അപ്പം നമ്മളെന്തായാലും മലായി മോമോസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. സുരേഷ് ഭായി ഉണ്ട്. സുരേഷ് ഭായിയാണ് നമുക്ക് ഈ കട കാണിച്ചു തന്നെ.
Thank you. അങ്ങനെ നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത നീമ്പുപ്പാനി വന്നിട്ടുണ്ട്, നാരങ്ങ വെള്ളം. അപ്പോൾ ഇവിടുത്തെ നാരങ്ങ വെള്ളത്തിനൊരു പ്രത്യേകതയുണ്ട്, ബ്ലാക്ക് സോൾട്ടൊക്കെ ഇട്ടിട്ടാണ് ഈ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ നാരങ്ങ വെള്ളം ഒന്ന് ട്രൈ നോക്കാം. വ്യത്യസ്തമായൊരു ടേസ്റ്റാണത്. ഒരു മസാലയൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെയാണ് നല്ല കൂടുതലായിട്ട് വന്നിരിക്കുന്നത്, വെറൈറ്റി ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ മലായി മോമോസ് എത്തിയിട്ടുണ്ട്. വെറൈറ്റി സാധനമാണ്. 3 ചട്നിയൊക്കെ ഉണ്ട് നമുക്ക്. റെഡ് കളറിൽ, പിന്നെ ഒരു ഗ്രീൻ, പിന്നെ മലായി ആണെന്ന് തോന്നുന്നു. ഒരു വെറൈറ്റി കളറാണ്, വൈറ്റ് കളറിൽ ഒരു സോസ് പോലത്തെ ഒരു സാധനമൊക്കെ ഈ മോമോസിൻ്റെ പുറത്തൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. First time malai momos.
First time.
Okay, അങ്ങനെ നമ്മളൊന്ന് ട്രൈ നോക്കാം. ഫസ്റ്റ് ഗ്രീൻ ചട്നിക്ക് സാർ ട്രൈ ചെയ്ത്. ഒരു ഗ്രീൻ ചട്നി ഉണ്ട്, അതിൻ്റെ കൂടുതലാണ് ആദ്യം കഴിച്ച് നോക്കുന്നത്. ഇത് വെറൈറ്റി ടേസ്റ്റാണ്, മസാലകളൊന്നുമില്ല. ആ ഗ്രീൻ ചട്നിയുടെ ഒരു ഫ്ലേവർ മാത്രമാണ് മസാലയായിട്ട് നമുക്ക് കിട്ടുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇനി അടുത്ത് നമ്മൾ റെഡ് കളർ ഒരു ചട്നി ഉണ്ട്. ഇതാണ് എല്ലായിടത്തും നമുക്ക് റെഡ് കളർ ചട്നി കിട്ടും നമ്മൾ മോമോസ് മേടിച്ച് കഴിഞ്ഞാൽ. അപ്പം അതൊന്ന് ട്രൈ നോക്കാം, ഇവിടുത്തെ ചട്നി എങ്ങനെ ഉണ്ടെന്ന്. അധികം എരിവൊന്നുമില്ല, വളരെ പ്ലെയിൻ ആയിട്ടുള്ള. പിന്നെ കൂട്ടത്തിൽ തന്നേക്കുന്ന ഇത് മലായിയാണ്, സ്വീറ്റ്. ആ സ്വീറ്റ് നല്ല നന്നായിട്ടുണ്ട്. ഇതുപോലെ മോമോസിൻ്റെ കൂട്ടത്തിൽ സ്വീറ്റ് ആയിട്ടുള്ളൊരു ടച്ച്. സുരേഷ് ഭായ്, आपका कैसे लगा खा के?
बहुत अच्छा।
बहुत डिफरेंट टेस्ट है ये वाला।
सेम लग लग है, बहुत अच्छा है।
बहुत अच्छा है, मीठा भी है। ഇതെല്ലാം അടിപൊളിയാണ്. വരുവാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യണം. നമ്മൾ ഈ കടയുടെ പേരും കാര്യങ്ങളൊക്കെ പറയാം.
मेरा नाम अमन है।
अमन, ओके।
हाँ जी।
आपका दुकान का नाम?
अमृतसरी चाट भंडार,
ये दुकान का जगह का नाम बुंदर।
बुंतर मेन बाजार, शिवा चौक।
हाँ,
पेप्सी।
ओके। और क्या क्या मिलता है इधर?
सब कुछ मिलता है, लस्सी से लेकर momos, veg momos, non veg,
momos का क्या क्या वैरायटीज?
KFC momo, मलाई मोमो, फिर आपको पिज़्ज़ा मोमो मिलेंगे, फ्राइड मोमोज मिलेंगे।
के ओके, ऐसे मिलेंगे। ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളി മോമോസ് ആയിരുന്നു ഉണ്ടാക്കി കിട്ടി. ഇവിടെ ഒരുപാട് വെറൈറ്റികളും ഉണ്ട്. അപ്പോൾ എന്തായാലും വരുവാണെങ്കിൽ ട്രൈ ചെയ്യുക. നിങ്ങൾ ബുന്തർ മാർക്കറ്റിലേക്ക് കയറുമ്പോൾ തന്നെ ഈ കട കാണാം. അപ്പോൾ ബൈ. അപ്പോൾ ജാത്തെ, ഓക്കെ, മിൽത്തേ.
അങ്ങനെ അവസാന പർച്ചേസും കഴിഞ്ഞ് നമ്മൾ വണ്ടിയിലോട്ട് പോവുകയാണ്. ഇനി നമുക്ക് തിരിച്ചു പോകാനുള്ള പ്ലാനാണ്. ഇന്ന് ആകാശമൊക്കെ മൂടിക്കിടക്കുവാണ്, ചെറിയ മഴയൊക്കെ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇന്നലെ വൈകിട്ട് നമ്മളിതുപോലെ പർച്ചേസൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് മഴയായിരുന്നു. അങ്ങനെ നമ്മൾ പാർക്കിങ്ങിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. സുരേഷ് ഭായിയുടെ കയ്യിൽ മേടിച്ച സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറേ കറങ്ങി നടന്നിട്ടാണ് ഈ സാധനങ്ങളെല്ലാം കിട്ടിയത്. ഇപ്പോൾ നമ്മൾ പർച്ചേസിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് കസോളിലേക്ക് തിരിച്ചു പോകുന്ന വഴിയാണ്. പോകുന്ന വഴിക്കാണ് പറഞ്ഞത്, സുരേഷ് ഭായ് പറഞ്ഞത് ഇത് നമുക്ക് ബിജ്ലി മഹാദേവ് പോകുന്ന റൂട്ടിലൊന്ന് പോകണം, കുറച്ച് സാധനങ്ങളൂടെ മേടിക്കാനുണ്ടെന്ന്. അപ്പോൾ ആണ്ടെ നമ്മൾ താണ്ടെ ഏകദേശം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ കസോളിലേക്ക് പോകുന്ന വഴി, ബുന്ദറിൽ നിന്ന് കസോളിലേക്ക് പോകുന്ന വഴി നമുക്ക് ഇങ്ങനെ ഒരു ബ്രിഡ്ജ് കാണാൻ കഴിയും. ഈ ബ്രിഡ്ജിലേക്കാണ് നമുക്ക് കയറേണ്ടത്. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ ബിജ്ലി മഹാദേവ് ക്ഷേത്രത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. സൈഡിൽ നമുക്ക് പാർവതി റിവറിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയൊക്കെ കിട്ടും. അങ്ങനെ നമ്മൾ ഈ വഴി നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിജ്ലി മഹാദേവ് എന്ന് പറഞ്ഞ ഫേമസ് ആയിട്ടുള്ള അമ്പലത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാവുന്നതാണ്. പക്ഷെ കാറും കൊണ്ട് നമുക്ക് ബിജ്ലി മഹാദേവ് വരെ എത്തിപ്പെടാൻ പറ്റത്തില്ല. നമ്മൾ ഈ അതിന് അമ്പലത്തിനടുത്ത് വരെ നമ്മൾ ഇതുപോലെ വണ്ടിയെ പോകാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് നടന്ന് വേണം പോകാനായിട്ട്. ഏകദേശം ഒരു 2 മണിക്കൂർ നടക്കാനുള്ള ദൂരമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ റൂട്ടിൽ നല്ല രസമാണ് നമുക്ക് യാത്ര ചെയ്യാനായിട്ട്. ഇവിടെയും ദേവദാരു മരങ്ങളുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും ഒരു സൈഡിൽ പാർവതി റിവറിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റിയ റൂട്ടാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഈ ബിജ്ലി മഹാദേവ് വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ റൂട്ട് നിങ്ങൾക്ക് നല്ല റൂട്ടായിരിക്കും വണ്ടിയൊക്കെ ആയിട്ട് പോകാനായിട്ട്. തുടക്കം ഇച്ചിരി ഓഫ് റോഡൊക്കെ ആണെങ്കിലും പിന്നെ അങ്ങോട്ട് വലിയ കുഴപ്പമില്ല. റോഡ് നമുക്ക് അത്യാവശ്യം യാത്ര ചെയ്യാൻ പറ്റിയ ഒരു റോഡാണ്. പോകുന്ന വഴിയിൽ നല്ലൊരു വാലി വ്യൂ ഒക്കെയാണ് കിട്ടുന്നത്. നമ്മൾ കസോളിലേക്ക് പോകുന്ന വഴിയൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വില്ലേജുകൾ മുകളിലൊക്കെ ഇവിടെയൊക്കെ ആയിട്ട് വില്ലേജുകൾ കാണാം. അപ്പോൾ ഒരുപാട് വില്ലേജുകളുണ്ട് ഇവിടെ. നമ്മൾ കസോളിൽ വന്നു കഴിഞ്ഞാൽ അറിയാതെ കിടക്കുന്ന ഒരുപാട് വില്ലേജുകൾ. അപ്പോൾ ഈ ബിജ്ലി മഹാദേവ് പോകുന്ന റൂട്ടിൽ അതുപോലത്തെ വില്ലേജുകളുടെ കാഴ്ചയും അല്ലെങ്കിൽ ഈ പൈൻമരത്തിനിടയിൽ കൂടെയുള്ള ആ ഒരു യാത്രയൊക്കെ നമുക്ക് എൻജോയബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടെ നമുക്ക് മുമ്പോട്ട് പോകാനുണ്ട്. സുരേഷ് ഭായിയുടെ ഫ്രണ്ട് അവിടെ കാണാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടുന്ന് കുറച്ച് സാധനങ്ങളും കൂടെ നമുക്ക് കളക്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ യാത്രയിൽ വളരെ നല്ലൊരു കാഴ്ചാനുഭവമൊക്കെയാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും ഈ ബിജ്ലി മഹാദേവ് റൂട്ടിലൊന്ന് വരണമെന്ന് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷേ എന്നാൽ ഇന്നാണ് അത് സാധിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇനി ഇവിടുന്ന് മുമ്പോട്ട് പോയി സുരേഷ് ഭായിയുടെ ദോസ്തിനെ കണ്ട് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് നമ്മൾ നേരെ തിരിച്ച് കസോൾ ക്യാമ്പിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ നല്ല അടിപൊളി ഒരു വ്യൂ ഒക്കെ കണ്ടു. അപ്പോൾ സുരേഷ് ഭായി ആണ് പറഞ്ഞത് നമുക്ക് വേണ്ടി ഒരു പാട്ടൊക്കെ പാടാമെന്ന്. ഞാൻ നേരത്തെ ചോദിച്ചായിരുന്നു ഒരു ഹിമാചലി പഹാഡി ഗാന നമുക്ക് വേണ്ടി ഒന്ന് സ്പോൺസർ ചെയ്യണമെന്ന്. അപ്പോൾ എന്തായാലും പാടാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നല്ലൊരു അടിപൊളി വ്യൂവിൽ നമുക്ക് ആ പാട്ട് കേൾക്കാം.
अच्छरिए तू मोहियो कंपनी रे बाबूए तू मोहियो, तू मोही अछरिए तू मोहियो कंपनी रे बाबूए तू मोहियो। क्या लेना छरिए क्या लेना हो, क्या लेना छरिए क्या लेना हो, खोटे जे रुपये रा क्या लेना हो, क्या लेना छरिए क्या लेना हो, खोटे जे रुपये रा क्या लेना हो। ओ जाई आना छरिए जाई आना हो, तते पानी मनी करन जाई आना हो।
ബിജിനി മഹാദേവ് റൂട്ടിൽ അങ്ങനെ വന്നിട്ടുണ്ട്. നമ്മൾ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തു. ഇതൊക്കെയാണ് വേണ്ട സാധനങ്ങൾ. കുതിരപ്പുറത്ത് വെക്കുന്ന ഐറ്റംസൊക്കെയാണ്. കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇതൊക്കെ ഇതിൻ്റെ പുറത്താണ് സാധനങ്ങളൊക്കെ വെച്ച് കെട്ടി കൊണ്ടുപോകുന്നത്. പിന്നെ അതിൻ്റെ പുറത്തിടാനുള്ള മാറ്റും കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മൾ വന്ന വണ്ടി. ഇപ്പം ഇവിടെ ഈ വണ്ടി ഇതെല്ലാം സാധനം വണ്ടിയെ കയറ്റി വേണമെങ്കിൽ നമുക്ക് കസോളിലേക്ക് പോകാനായിട്ട്. അപ്പം ബുന്ദറിലേക്കുള്ള യാത്രയും ബുന്ദറിലെ മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കണും അമർത്തുക. എന്നാലേ ഉള്ളൂ ഇതുപോലുള്ള പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ.